നമ്മുടെ വയനാട്ടിലേക്ക് പോകണ നമ്മുടെ ജ്യേഷ്ഠന്മാരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ഓരോ കടയിലും കയറി ഇറങ്ങി കടക്കാരോട് പറഞ്ഞ അവര് തന്ന ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ അവര് അവരുടെ പെങ്ങന്മാർക്കും ജ്യേഷ്ഠന്മാർക്കും കുഞ്ഞു മക്കൾക്കും തന്ന ആ ഒരു സ്നേഹം ഇതാ കൈമാറാണ് കേട്ടോ.
അരിമ്പൂര് 15-ാം വാർഡ് 176-ാം നമ്പർ ബൂത്തിലെ പ്രവർത്തകരാണ് ഞങ്ങൾ. ഞങ്ങൾ ഇന്നലെ മുതൽ എല്ലാ വീട് വീടാന്തരം കയറി ഇറങ്ങി എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നല്ല സഹകരണം. യൂട്യൂബറിന്റെ അടുത്ത് വന്ന് ഞങ്ങൾ ഇന്നലെ പറഞ്ഞപ്പോൾ അങ്ങേരും വളരെ ഹാർദമായി ഞങ്ങളെ സ്വീകരിച്ച് എല്ലാ സാധനങ്ങളും തന്നുകൊണ്ടിരിക്കുകയാണ്. അരിമ്പൂർ പഞ്ചായത്ത് 15-ാം വാർഡ് ബൂത്ത് കമ്മിറ്റി എല്ലാവിധ സഹായ സഹകരണങ്ങളും ഏതൊരു കാര്യത്തിനും ചെയ്യാൻ തയ്യാറാണെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ പറയുകയാണ്.
മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മൾ എന്താ ഗംഭീര ഒരു വിഷമത്തിൽ നിൽക്കുന്ന സമയമാണ് കേട്ടോ. നമ്മൾ മാത്രമല്ല, മലയാളികൾ മാത്രമല്ല, ലോകമെമ്പാടുള്ള ആൾക്കാർ അത്രയധികം വിഷമത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വയനാട് ഉണ്ടായിട്ടുള്ള ആ ഒരു ദുരന്തം കേട്ടോ. കുറേ അമ്മമാര്, ജ്യേഷ്ഠന്മാര്, പെങ്ങന്മാര്, കുഞ്ഞിയ മക്കൾ, ഒരു ജീവൻ വരെ നഷ്ടപ്പെട്ട ഒരു ടൈമാണ് കേട്ടോ. ഇനിയിപ്പോ കുറെ ആൾക്കാരെ കണ്ടു കിട്ടാനുണ്ട്. അവരെ ഇപ്പോ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള പോലീസ് ആയിക്കോട്ടെ, സൈന്യം ആയിക്കോട്ടെ, നല്ല രീതിയിൽ തന്നെ അവരുടെ കർമ്മം ചെയ്യുന്നുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഓരോരുത്തരും ചിന്തിക്കുക, പ്രാർത്ഥന കൂടുതൽ കൊടുക്കുക. അതുപോലെ തന്നെ അവർക്ക് ക്ലോത്ത്, ബ്രഷ്, പേസ്റ്റ്, അതൊന്നും അങ്ങനത്തെ സാധനങ്ങൾ യൂസ് ചെയ്യാൻ ഇല്ല അവർക്ക്. അപ്പൊ ആ ഒരു സംഭവം നമ്മളിന്ന് ടൗണിൽ വന്നിട്ട് ഓരോ കടകൾ കയറി ഇറങ്ങിയിട്ട് തരാൻ താല്പര്യമുള്ള ആൾക്കാരുടെ നിന്ന് നമ്മൾ ആ സാധനം കളക്ട് ചെയ്തിട്ട് നമ്മുടെ വീട് അരിമ്പൂര് ഭാഗത്തുനിന്ന് വയനാട്ടിലേക്ക് കുറച്ച് ആൾക്കാർ പോകുന്നുണ്ട് ഹെൽപ്പ് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അവരുടെ കയ്യിൽ നമ്മൾ എത്തിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ആ ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ. അപ്പോൾ എല്ലാവരും ആ അമ്മമാര്, ജ്യേഷ്ഠന്മാർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പറയാൻ വാക്കുകളില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും വേണ്ടി അവർക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ എന്തായാലും നമുക്ക് ഓരോ കടകളിൽ കയറി അവരെന്താണോ തരുന്നത് അത് നമുക്ക് മേടിച്ച് അവിടേക്ക് എത്തിച്ചു കൊടുക്കാം, ക്യാമ്പുകളിലേക്ക് എത്തിച്ചു കൊടുക്കാം. പോവല്ലേ? ഇതുവരെ നമ്മൾ ആദ്യം കയറിയ കട രംഗീല കേട്ടോ. രംഗീല കടയിൽ കയറി നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞ വശം തന്നെ അവർ ഒരു സാമട്ടും ഇല്ലാണ്ടാണ് നമ്മൾക്ക് എന്താ പറയുക അവിടുത്തെ പെങ്ങന്മാർക്കും ഉള്ള തുണികൾ കാര്യങ്ങൾ തരാൻ പോണത്. അപ്പോൾ സ്റ്റോക്കിൽ നിന്ന് എടുത്ത് നോക്കി തരാന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ രംഗീല ഷോപ്പിൽ നിന്ന് നമ്മുടെ ചേച്ചിമാര്, ഓണർ ഇവിടെ ഇല്ല. ഓണറുടെ പേരെന്തായിരുന്നു? ജൽഫ്രഡ്. ജൽഫ്രഡ് സാർ ഇവിടെ ഇല്ല. അപ്പോൾ അവരെ വിളിച്ചു, ഓണറെ വിളിച്ചു. ഓണർ ഇതാ നമുക്ക് വയനാട്ടിലേക്ക് അവിടുത്തെ പെങ്ങന്മാർക്കും കുട്ടികൾക്കുള്ള തുണികളാണ് കേട്ടോ തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചേച്ചിമാർ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ എടുത്തു തന്നു. Thank you കേട്ടോ ചേച്ചി. അപ്പോൾ ഞങ്ങളുടെ അരിമ്പൂരിൽ നിന്നാണ് ഈ ഒരു കാര്യങ്ങൾ കൊണ്ടുപോണത്. അവരുടെ കയ്യിൽ കൊടുക്കാം കേട്ടോ. മച്ചവരെ, തൃശ്ശൂർ പോസ്റ്റ് ഓഫീസ് റോഡിലുള്ള ശകുന്തള വെഡ്ഡിങ് സെന്ററിലാണ് നമ്മൾ അടുത്ത് വന്നത്. കാര്യം പറഞ്ഞപ്പോൾ ഇക്കമാര് തുണികളൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ നിന്നും കൂടിയും ആ ഡ്രസ്സുകൾ കാര്യങ്ങൾ കളക്ട് ചെയ്യാം.
മച്ചന്മാരെ, നമ്മുടെ ശകുന്തള വെഡ്ഡിങ് സെന്ററിൽ നിന്ന് നമ്മുടെ ഇക്കമാർ തന്നിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. ജെൻസിനായാലും ലേഡീസിനായാലും ഇന്നേഴ്സായാലും ഇക്കമാർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇക്കമാരെ ഇൻഷാ അല്ലാ thank you കേട്ടോ. അപ്പോൾ നമ്മളിത് പെട്ടെന്ന് തന്നെ നമ്മുടെ വയനാട്ടിലുള്ള അവർക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. എന്തായാലും ഭഗവാന്റെ സർവേശ്വരന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാ. മച്ചന്മാരെ, നമ്മൾ അടുത്ത കട വന്നത് കുറ്റിച്ചാക്കോ ലോണ അന്തോണി സൺസാണ് കേട്ടോ. അവിടെ വന്നു നിറക്കണ്ണുകളോട് കൂടിയിട്ടാണ് എനിക്ക് ഇറങ്ങേണ്ടി വന്നത്. കാരണം കാര്യം പറഞ്ഞപ്പോൾ തരാൻ പറ്റില്ല, ഇറങ്ങിപ്പോന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത് കേട്ടോ. 2-3 വട്ടം ഞാൻ കാര്യം പറയാൻ ശ്രമിച്ചു, പക്ഷെ ആള് ഇറങ്ങിപ്പൊക്കോ എന്നുള്ള രീതിയിലാണ് ആള് സംസാരിച്ചത്. ചിലപ്പോൾ ഉണ്ടാവും മച്ചന്മാരെ, ഇതിൽ ചൂഷണം ഉള്ള ആൾക്കാർ, ചൂഷണം ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ അങ്ങനത്തെ ഒരാളാണോ വിചാരിച്ചിട്ടാവും അങ്ങ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക. എന്നാൽ പോലും ഒരു മനുഷ്യരായിട്ടുള്ള ആൾക്കാർ ഈ ഒരു വയനാട് കാര്യത്തിന് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും ഇല്ലേ? പക്ഷെ ഇവര് ഇറങ്ങിപ്പോവുക അങ്ങനത്തെ രീതിയിലാണ് പറഞ്ഞത്. വിഷമം വന്നതോടുകൂടി ഞാൻ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. നമുക്ക് അടുത്ത കടയിലേക്ക് പോവാട്ടോ. അടുത്ത് നമ്മൾ വന്നിട്ടുള്ളത് എക്കോ ഫുഡ് വെയറിലാണ് കേട്ടോ. അവിടുത്തെ ചേട്ടനോട് കാര്യം പറഞ്ഞപ്പോൾ അതാ നമുക്ക് വയനാട്ടിലേക്ക് അവിടുത്തെ ജ്യേഷ്ഠന്മാർക്ക്, പെങ്ങന്മാർക്ക്, കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ചെരുപ്പ് അവർ തരുന്നുണ്ട് കേട്ടോ. നമുക്കത് അവരുടെ നിന്ന് കളക്ട് ചെയ്യാം. ഒരു ഷോപ്പിന്റെ ഓണറാണ് കേട്ടോ. ചേട്ടാ thank you കേട്ടോ. പേര് ചേട്ടന്റെ? ജിബിൻ. ജിബിൻ ചേട്ടാ, ഭഗവാന്റെ എന്താ പറയാ, ഈശ്വരന്റെ ആ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ കേട്ടോ. Thank you ചേട്ടാ. നമ്മുടെ ഈ ഒരു കാര്യം കേൾക്കുമ്പോഴേക്കും ഇങ്ങനെ ചെയ്യണം നല്ല മനസ്സുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. മച്ചന്മാരെ, അപ്പൊ നമ്മള് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോവാണ് കേട്ടോ. ഇനി അടുത്ത കടയിലേക്ക് നമുക്ക് പോകണം. അപ്പൊ എന്തായാലും ചെരുപ്പുകളായി, അത്യാവശ്യത്തിന് ചെരുപ്പുകളായിട്ടുണ്ട്. ഇനി തുണികൾ കുറച്ചുകൂടി വേണം. നമുക്ക് മഴ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓരോന്ന് കളക്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ സ്കൂട്ടറിലാണ് നമ്മുടെ അപ്പുട്ടനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ സ്കൂട്ടറിൽ സാധനങ്ങൾ പറ്റണോടത്തോളം വെച്ചിട്ട് വേണം നമുക്ക് പോവാൻ കേട്ടോ. അടുത്ത കടയിലേക്ക് പോവാം കേട്ടോ. മച്ചന്മാരെ, നമ്മൾ ജയ് ഹിന്ദ് മാർക്കറ്റ് റോഡിലുള്ള കോട്ടൺ ബസാറിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇക്കോട് കാര്യം പറഞ്ഞപ്പോൾ ഇക്കത തുണികൾ എടുക്കാൻ പോയിട്ടുണ്ട്, കുഞ്ഞു കുട്ടികൾക്കുള്ള ഉടുപ്പുകൾ എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കളക്ട് ചെയ്ത് പോവാം കേട്ടോ. അപ്പോൾ ഓണറാണ് ഇക്ക. അസ്സലാമു അലൈക്കും. ഓക്കെ ഇക്ക, അപ്പോൾ നമ്മൾ വയനാട്ടിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, സർവേശ്വരന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ ഇക്ക. അവരെടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഡ്രസ്സുകൾ എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കളക്ട് ചെയ്ത് നമുക്ക് ഇവിടുന്ന് പോവാം കേട്ടോ. നമ്മൾ കോട്ടൺ ബസാറിന്ന് കുഞ്ഞിയെ കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ഇക്ക തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത കടയിലേക്ക് പോവാണ് കേട്ടോ. ജയ് ഹിന്ദ് മാർക്കറ്റിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കിനി അടുത്തത് പുതപ്പ്, പേസ്റ്റ്, ബ്രഷ് അങ്ങനത്തെ സാധനങ്ങളാണ് വേണ്ടത്. നമുക്ക് നോക്കാം കേട്ടോ എവിടുന്നാണ് അത് കിട്ടാന്നുള്ളത്.
മച്ചന്മാരെ, നമ്മൾ ഈ MVJ സ്റ്റോഴ്സിലൊക്കെ പോയിട്ടോ. അപ്പോൾ അവിടെ പോയി ബ്രഷും പേസ്റ്റും കാര്യങ്ങൾ ചോദിച്ചു. അങ്ങനെ ബെസ്റ്റ് സാധനങ്ങൾ ചോദിച്ചപ്പോൾ അവർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. കാരണം വേറെ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു പേസ്റ്റ്, ഒരു ബ്രഷ്, എന്തെങ്കിലും ഒരു പേസ്റ്റ് ആയാലും ബ്രഷ് ആയാലും എന്തെങ്കിലും ആയാലും നമുക്ക് മതി. അപ്പോൾ അത് തരാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. മച്ചന്മാരെ, അടുത്ത് നമ്മൾ ജയ് ഹിന്ദ് മാർക്കറ്റിൽ തന്നെ VM സ്റ്റോഴ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നു. അപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞപ്പോൾ നമ്മൾ അവരുടെ ഷോപ്പിൽ നിന്ന് ഇന്നർ കാര്യങ്ങൾ എടുത്തു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അത് കളക്ട് ചെയ്തിട്ട് നമുക്ക് നേരെ ഇവിടെ നിന്ന് പോവാം. സ്ഥാപനത്തിൻ്റെ ഓണറാണ്. അപ്പോൾ ആളിതാ പറഞ്ഞപ്പോഴേക്കും നമുക്ക് ഇന്നേഴ്സ് തന്നിട്ടുണ്ട് കേട്ടോ. Thank you ചേട്ടാ, ഭഗവാന്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാവും കേട്ടോ. മച്ചന്മാരെ, ഇതിൻ്റെ ഇടയിൽ കുറേ കടകൾ കയറി ഇറങ്ങിട്ടോ. അപ്പോൾ പലർക്കും ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സംഘടനകളും കാര്യങ്ങളും വന്ന് അവരുടെ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ആൾക്കാർ വരുമ്പോഴും അവർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, അതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്കതിൽ വിഷമമില്ലേ, കാരണം ഓരോ ഓരോ ആൾക്കാർ വരുമ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. മച്ചന്മാരെ, നമ്മൾ അടുത്തത് SM ട്രേഡേഴ്സിൽ വന്നേക്കാണ് കേട്ടോ. ഇവിടെ പേസ്റ്റ്, ബ്രഷ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓണറായിട്ട് സംസാരിച്ചു. അപ്പോൾ ആള് നിൽക്കും, ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഓണറാണ് കേട്ടോ ഇത്. മെപ്പോ എന്നാണ് ആളുടെ പേര്. ഇതാള് നമുക്ക് വേണ്ടിയിട്ട് പേസ്റ്റുകൾ സാധനങ്ങൾ വെക്കുന്നുണ്ട്. അതുപോലെ ബ്രഷ് എടുക്കാൻ പോയിക്കാണ് കേട്ടോ. അപ്പോൾ ബ്രഷുകളും വെക്കുന്നുണ്ട്. എന്താ പറയുക മെപ്പോ ചേട്ടാ, അപ്പോൾ നമ്മളിത് പെട്ടെന്ന് തന്നെ ഇന്ന് തന്നെ എത്തിക്കും കേട്ടോ. വയനാട്ടിൽ കൊണ്ടുപോകും. നമുക്ക് കുറേ തുണികൾ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും എന്താ പറയുക, ആ ഒരു കർത്താവിൻ്റെ ഒക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ ചേട്ടാ. ബ്രഷും കൂടിയും ചേട്ടൻ തന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടന്മാരെ thank you കേട്ടാ. നേരെ ഇനി അടുത്ത കടയിലേക്ക് പോവാം. UG സ്റ്റോഴ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ചേട്ടൻ ഷൂട്ട് ചെയ്യണ്ടെന്നാണ് പറയണത്. പക്ഷേ നമ്മൾ അറിയണ്ടേ, ജനങ്ങൾ അറിയണ്ടേ? കാരണം മനസ്സറിഞ്ഞ് തരുന്ന ആൾക്കാരെ ജനങ്ങൾ അറിയന്നെ വേണം. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് സോപ്പ് സാധനങ്ങൾ തരുന്നുണ്ട് കേട്ടോ ആ ചേട്ടൻ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് സോപ്പ് കളക്ട് ചെയ്തിട്ട് പോവാം കേട്ടോ. അവരെ അടുത്ത് നമ്മൾ സക്രിയ ഷോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് വിസ്പർ കാര്യങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഓണറില്ല, ഇവിടുത്തെ ചേട്ടന്മാരാണ് കേട്ടോ നമുക്ക് എടുത്തു തരുന്നത്. അവർ എടുത്തു തന്നിട്ടുണ്ട്. അപ്പോൾ thank you ചേട്ടാ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്കൊക്കെ ആ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ കേട്ടാ. മച്ചന്മാരെ, നമ്മൾ ഈ സാധനങ്ങളൊക്കെ മേടിച്ച് വരുമ്പോൾ നമ്മുടെ ഒരു മച്ചാൻ ഉണ്ടാവും, നമ്മുടെ ഒരു സബ്സ്ക്രൈബറും കൂടിയിട്ടാണ്, ഇർഫാൻ എന്നാണ് പേര്. അപ്പോൾ നമ്മളെ കാണാനിടയായി. അപ്പോൾ അവൻ പറഞ്ഞു അവൻ്റെ കടയിൽ വിക്സ് മിഠായികൾ കാര്യങ്ങൾ ഇരിക്കുന്നുണ്ട്, നമ്മുടെ വയനാട്ടിലുള്ള നമ്മുടെ അനിയന്മാർക്ക് ചേട്ടന്മാർക്കൊക്കെ അത് എത്തട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതാട്ടോ അവൻ ഓടി വന്ന് നമ്മുടെ അടുത്ത് ഓടി വന്ന് ഇതാട്ടോ മിഠായി തരുന്നുണ്ട്. ഇർഫാൻ ഫ്രണ്ട്, അത് ആള് നിങ്ങളിവിടെ കടയിലാണോ?
ആ, ഞങ്ങളുടെ വിക്സിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട്.
പ്രൊമോഷന്റെ അല്ലേ? Okay okay. അപ്പോൾ അവർ നമുക്ക് ഇതാട്ടോ വിക്സ് മിഠായി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് മേടിക്കാം.
ഇതിൽ വെച്ചോളൂ കേട്ടോ. Thank you കേട്ടോ. ഓക്കെ, ശരി കേട്ടോ. ചവരെ നല്ല മനസ്സുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് കണ്ടോ, ഓടി ഇങ്ങോട്ട് കൊണ്ടുവന്നേരാണ്. അപ്പോൾ ഞാനിങ്ങനെ ചുമന്ന് നടക്കണ കണ്ടു. അപ്പോൾ അവന് പെട്ടെന്ന് നമ്മൾ മനസ്സിലായിട്ടാ. മച്ചവരെ, ഇപ്പോൾ രണ്ടാമത്തെ റൗണ്ട് നമ്മൾ നടന്ന് ഇതാട്ടോ, ഇത്ര സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറേ ഐറ്റംസ് നമ്മൾ ഇതാ അവിടെ ഇക്കയുടെ കടയിലാണ് കേട്ടോ. നമ്മുടെ ആ ഇക്കയുടെ കടയിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമുക്കത് കളക്ട് ചെയ്യാം. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പോവാട്ടോ. കാരണം പെട്ടെന്ന് അവിടെ എത്തണം. അവർക്ക് ഇത് എത്തിക്കേണ്ട സ്ഥലത്തേക്ക് പെട്ടെന്ന് എത്തിക്കണം. നമുക്ക് ഇവിടുന്ന് പോവാട്ടോ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോവാം. ഓക്കെ പക്ഷേ അപ്പോൾ നമ്മുടെ രംഗീലയിൽ ആദ്യം വെച്ചിരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് എടുത്തിട്ട് വേണം ഇനി നമ്മുടെ ഇക്കയുടെ കടയിൽ ബാക്കിയുള്ള സാധനങ്ങൾ മേടിക്കാം കേട്ടോ. അപ്പോൾ അത് അവരുടെ നിന്ന് അത് ഹാൻഡ് ഓവർ ചെയ്യാണ്. അപ്പോൾ ആ ചേച്ചിമാർ നമുക്ക് തരുന്നുണ്ട് കേട്ടോ. മാര് നമ്മുടെ വണ്ടിയിൽ വെച്ച് അത് കെട്ടിത്തരാണ് കേട്ടോ. അപ്പോൾ സ്കൂട്ടറിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുപോകണത്. നമ്മുടെ അപ്പുട്ടനിൽ തന്നെയാണ് അത് കൊണ്ടുപോണത്. അപ്പുട്ടൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു വാഹനത്തിന്റെ പേരാണ് കേട്ടോ. അപ്പോൾ ഇതാ അവർ ഇക്കമാര് വെച്ച് കെട്ടിത്തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വയനാടുള്ള അമ്മമാർക്കും പെങ്ങന്മാർക്കും ജ്യേഷ്ഠന്മാർക്കും തുണിയായിക്കോട്ടെ മറ്റുള്ള സാധനങ്ങളായിക്കോട്ടെ തന്ന ഓരോ സ്ഥാപനത്തിനോടും ഞാൻ നന്ദി പറയാണ് കേട്ടോ. അപ്പോൾ ഈ ഐറ്റംസൊക്കെ നമ്മളിന്ന് അവിടുത്തെ സംഘടന അരിമ്പൂരുള്ള വയനാട്ടിൽ പോകുന്ന ആ സംഘടന ആൾക്കാർക്ക് നമ്മൾ കൈമാറും. അപ്പോൾ നേരെ അവർ ഇടയിൽ ഇതിങ്ങി എത്തിക്കണം. അപ്പോൾ നമ്മൾ നേരെ പോവാണ് കേട്ടോ. നമ്മൾ ഫോബ്സ് ഷോപ്പിൽ വന്നേക്കാം കേട്ടോ. ഇവിടെ ബാഗുകൾ സ്ഥാപനത്തിന്റെ ഓണറുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആള് നമുക്ക് ബാഗുകൾ തരുന്നുണ്ട് കേട്ടോ. ഈ സ്ഥാപനത്തിന്റെ ഓണറാണ് കേട്ടോ. ഇതാ അവർ ബാഗുകൾ നമുക്ക് തന്നിട്ടുണ്ട്. ചേട്ടാ എന്താ പേര്? സെയ്ദിക്ക. ഓക്കെ സെയ്ദിക്ക, അപ്പോൾ thank you കേട്ടോ. സർവേശ്വരന്റെ എന്താ പറയുക, ഭഗവാന്റെ ആ ഒരു പ്രസൻസ് ഉണ്ടാവട്ടെ ഇൻഷാല്ല. ഇവിടെ നമ്മൾ ബാഗുകൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ കാഞ്ഞാണി റോഡ് ആമ്പക്കാട്ട് മൂലയിലുള്ള അർബൻ ക്ലോത്ത് കേട്ടോ. ഈ ഇവിടുത്തെ ഓണറ് നമ്മൾ വണ്ടിയിൽ പോണ കണ്ട് ഈ ഒരു സഞ്ചി കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ വയനാട്ടിലേക്കുള്ള തുണികളാണ് നമ്മൾ കൊടുക്കണേ. അപ്പോൾ ആൾക്കും റെഡിമെയ്ഡ് ഷോപ്പാണ്, നമ്മളവിടെയും വരൂ, അവിടെ വന്നാൽ കുറച്ച് തുണികൾ കാര്യങ്ങൾ ആ പെങ്ങന്മാർക്കും സഹോദരിമാർക്കും ജ്യേഷ്ഠന്മാർക്കും വേണ്ടി ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ച് കൊണ്ടുവന്നാട്ടോ ആള്. ഇതാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിന്റെ ഓണർ കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ കണ്ട് നമ്മൾ വണ്ടിയിൽ കൊണ്ടുവരണ കണ്ടപ്പോൾ ഇതെന്താന്ന് ചോദിച്ച് ഞാൻ ആളുടെ അടുത്ത് അങ്ങനെ വയനാട്ടിലേക്കുള്ള സാധനങ്ങളാന്ന് പറഞ്ഞപ്പോൾ ആളെന്നെ നിർബന്ധിച്ച് ആളുടെ കടയിലേക്ക് കൊണ്ടുവന്നാട്ടോ. ഇപ്പോൾ അവിടുന്ന് നമുക്ക് ഇതാ സ്റ്റോക്ക് വന്ന സാധനങ്ങളാണ് കേട്ടോ അവർ തരണേ. എന്തായാലും ചേട്ടാ പേരെന്തായിരുന്നു? സുനിൽ. സുനിലേട്ടാ, എന്താ പറയുക, ഇതൊക്കെയാണ് മനസ്സ് കേട്ടാ. നിങ്ങളെ പോലെയുള്ള കുറേ ആൾക്കാർ നമുക്ക് ചോദിക്കുമ്പോഴേക്കും നിങ്ങൾ തരുന്നുണ്ടല്ലോ, ആ ഒരു മനസ്സ് ഹാറ്റ്സ് ഓഫ് ഇട്ടാ. പ്രത്യേകിച്ച് നമ്മുടെ എന്താ പറയുക പെങ്ങന്മാരും ജ്യേഷ്ഠന്മാരും ഇല്ലേ, കുറേ ആൾക്കാരെ പ്രാണൻ പോയി, ഇപ്പോഴും കുറേ ആൾക്കാർ അനാഥമായിട്ട് നിൽക്കുന്ന ഒരു ഇതാണ്.
ആവുന്നത് ചെയ്യാം തീർച്ചയായിട്ടും. നമുക്ക് തരാനുള്ള ക്ലോത്തുകളൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലിയ ആൾക്കാർക്കുള്ള ടീഷർട്ടും കുഞ്ഞിയെ കുട്ടികൾക്കുള്ള ടീഷർട്ടുമാണ്. കുറേ നന്മയുള്ള ആൾക്കാർ നമ്മുടെ ലോകത്തുണ്ടല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇനി നേരെ ഇത് കൊണ്ട് കൊടുക്കണം. അപ്പോൾ നേരെ ഇനി അങ്ങോട്ട് പോവാട്ടോ. പറയാൻ വാക്കുകളില്ല കേട്ടോ മച്ചന്മാരെ. എന്താ പറയുക, മനസ്സിൽ അത്രയധികം വിഷമവും വരുന്നുണ്ട്, സന്തോഷവും വരുന്നുണ്ട്. കാരണം കുറേ ആൾക്കാരുണ്ടല്ലോ, നമ്മൾ ചെന്ന് ചോദിക്കുമ്പോഴേക്കും അവരാ തരുന്ന ആ സ്നേഹം ഉണ്ടല്ലോ, മറക്കാൻ പറ്റില്ല കേട്ടോ അച്ഛന്മാരെ. അപ്പം നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഓരോ കടക്കാർ തന്ന ഐറ്റംസ് കേട്ടോ. ചെരുപ്പുകൾ, അതുപോലെ നമ്മുടെ ജെൻസിനുള്ള ഡ്രസ്സുകൾ കേട്ടോ. ജെൻസിനുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ, ഇത് ടീഷർട്ടുകൾ, അതുപോലെ എന്താ പറയുക അണ്ടർ ഗ്രാമൻസ് സാധനങ്ങൾ, അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ വിക്സ് മിഠായികൾ കേട്ടോ, വിക്സ് മിഠായി. അതുപോലെ നമുക്ക് ബ്രഷുകൾ, പേസ്റ്റുകൾ, സോപ്പ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെയുണ്ട്. പിന്നെ ഇത് കുഞ്ഞെ മക്കൾക്കുള്ള ഉടുപ്പുകൾ കേട്ടോ. കണ്ടോ, അണ്ടർ ഗ്രാമൻസും സാധനങ്ങളും ഉണ്ട്. ഇന്നർ വെയറുകൾ ഇതൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികളുടെ ഉടുപ്പുകൾ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കേട്ടോ, എന്താ പറയുക, കുട്ടികളുടെ നിറച്ച് ഷർട്ടുകൾ കേട്ടോ. ഇത് നിറച്ച് ഷർട്ടുകളാണ്. അതുപോലെ ഈ ഒരു ഐറ്റം കണ്ടോ, കുട്ടികൾക്കുള്ള തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഉടുപ്പുകളാണ്. പിന്നെ ഇതും നമുക്കൊരു 8 വയസ്സ് 9 വയസ്സ് കുട്ടികൾക്കുള്ള ഉടുപ്പുകളാട്ടോ. നിറച്ചുണ്ട് കേട്ടോ, ഇതിൽ നിറച്ച് ഉടുപ്പുകളാണ്. നമുക്ക് ചേച്ചിമാർക്കൊക്കെയുള്ള ചുരിദാറുകളാട്ടോ. ഈ കവറ് ഫുള്ള് ചുരിദാറുകളാണ്. ഇത് ഫുള്ള് ചുരിദാറുകളാട്ടോ, ചുരിദാറുകളാണ്. ഞാനിപ്പോൾ വണ്ടിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ഐറ്റംസ് പകുതി ഇതിൻ്റെ ഉള്ളിൽ കുത്തി നിറച്ചു കേട്ടോ. അല്ലെങ്കിൽ വണ്ടിയിൽ ഇത്ര സാധനങ്ങൾ പിടിച്ചു കൊണ്ടുവരൽ എളുപ്പമല്ല, സ്കൂട്ടറിലായതുകൊണ്ട്. ബാഗുകൾ കേട്ടോ, ബാഗുകൾ കേട്ടോ, ബാഗുകൾ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്ര സാധനങ്ങൾ നമ്മൾ ഓരോ കടയിൽ പോയിട്ട് അവരിൽ നിന്ന് കളക്ട് ചെയ്ത ഐറ്റംസ് ആട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ അരിമ്പൂരിലുള്ള അവർ കുറച്ച് കഴിഞ്ഞാൽ വരും. വയനാട്ടിലേക്ക് പോണ ഇവിടുത്തെ കുറച്ച് ചേട്ടന്മാരുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ ഇത് ഏൽപ്പിക്കണം, കൊടുക്കണം. അവിടെ പെട്ടെന്ന് തന്നെ എത്തണം. ആ ഒരു സഹോദരിമാർക്കും അമ്മമാർക്കും ജ്യേഷ്ഠന്മാർക്കും എല്ലാവർക്കും വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എപ്പോഴവർ പോന്ന് പറഞ്ഞേ?
അവരൊരു
3:30-ഓട് കൂടിയിട്ട്. അപ്പോൾ ഞങ്ങൾ അവർ വന്നു കഴിഞ്ഞാൽ അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ വയനാട്ടിലേക്ക് പോകണ നമ്മുടെ ജ്യേഷ്ഠന്മാരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ഓരോ കടയിലും കയറി ഇറങ്ങി കടക്കാരോട് പറഞ്ഞ അവര് തന്ന ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ അവര് അവരുടെ പെങ്ങന്മാർക്കും ജ്യേഷ്ഠന്മാർക്കും കുഞ്ഞു മക്കൾക്കും തന്ന ആ ഒരു സ്നേഹം ഇതാ കൈമാറാണ് കേട്ടോ ചേട്ടന്മാരുടെ അടുത്ത്.
അരിമ്പൂര് 15-ാം വാർഡ് 176-ാം നമ്പർ ബൂത്തിലെ പ്രവർത്തകരാണ് ഞങ്ങൾ. ഞങ്ങൾ ഇന്നലെ മുതൽ ഇതിന് വീട് വീടാന്തരം കയറി ഇറങ്ങി എല്ലാവരോടും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നല്ല സഹകരണം ഈ ബൂത്ത് കമ്മിറ്റിക്ക് ഞങ്ങൾക്ക് കിട്ടി. അതിന് ഇതായിട്ട് ഇപ്പൊ യൂട്യൂബറിന്റെ അടുത്ത് വന്ന് ഞങ്ങൾ ഇന്നലെ പറഞ്ഞപ്പോ അങ്ങേരും വളരെ ഹാർദമായി ഞങ്ങളെ സ്വീകരിച്ച് എല്ലാ സാധനങ്ങളും തന്നുകൊണ്ടിരിക്കുകയാണ്. അരിമ്പൂർ പഞ്ചായത്ത് 15-ാം വാർഡ് ബൂത്ത് കമ്മിറ്റി എല്ലാവിധ സഹായ സഹകരണങ്ങളും ഏതൊരു കാര്യത്തിനും ചെയ്യാൻ തയ്യാറാണെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ പറയുകയാണ്.
അച്ഛന്മാരെ, അപ്പൊ നമ്മുടെ രാധാകൃഷ്ണനും നമ്മുടെ ജ്യേഷ്ഠന്മാർക്കും കൈമാറാണ് സാധനങ്ങൾ കേട്ടോ. രാധാകൃഷ്ണേട്ടാ, ഇത് നമ്മുടെ പെങ്ങന്മാർക്കുള്ള ചുരിദാറുകൾ കേട്ടോ. കൊച്ചുമക്കൾക്കുള്ള ഷർട്ടുകൾ, കുട്ടികൾക്കുള്ള ഇന്നർ വെയേഴ്സ്, സോപ്പ്, ചീർപ്പ്, ബ്രഷ്, പേസ്റ്റ്, നിങ്ങൾക്കുള്ള ഉടുപ്പുകൾ കേട്ടാ. വലിയ കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ, അതുപോലെ ചെരുപ്പുകൾ കേട്ടാ. മക്കൾക്കുള്ള ഷർട്ടുകൾ. ഇത് നമുക്ക് ഓരോ കടക്കാർ തരുമ്പോ എന്താ പറയാ, വലിയൊരു സ്നേഹം തന്നെയാണ് രാധാകൃഷ്ണേട്ടാ അവർ തന്നിട്ടുള്ളത്. ഇപ്പോ ബാഗ് കേട്ടാ, അവർക്കുള്ള ബാഗ്.
വളരെയധികം സന്തോഷം.
Thank you.
ഇത്തരം സഹായങ്ങളാണ്.
അല്ല രാധാകൃഷ്ണേട്ടാ, ഇത് സഹായമല്ലല്ലോ ഒരിക്കലും. നമ്മുടെ ജ്യേഷ്ഠന്മാരെ
നമ്മുടെ ജീവിതം നമ്മുടെ ഇത്. ശരി, ഓക്കെ.
ഓക്കെ.